Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
Chelakkara Pangarappilly Panamkutty Saint Thomas Orthodox പള്ളി പെരുന്നാൾ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
ശ്രീവായെന്നു വെല്ലുന്നു എന്നോ ശ്രീവായെ സാക്ഷിച്ചോർക്കായി ശ്രീവായാകട്ടെ കോട്ടാസോമൻകാലസ് നാഥൻ കൂട്ടായുള്ളതിനാൽ ദുഷ്ടനെ നാം പേടിക്കില്ല. നിങ്ങൾക്കെല്ലാവർക്കും
ജനുവരി 1, 2 ദിവസങ്ങളിലായാണ് പെരുന്നാൾ ആഘോഷം. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ നാമത്തിലുള്ള പള്ളിയുടെ 47-ാമത് വലിയ പെരുന്നാളും നവദേവാലയത്തിന്റെ എട്ടാമത് പെരുന്നാളുമാണ് ഈ ദിവസങ്ങളിൽ ആഘോഷിച്ചത്. ജനുവരി 1-ാം തീയതി വൈകിട്ട് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഭക്തി നിർഭരമായ പ്രദക്ഷിണം, പുതുവർഷ സന്ദേശം, നേർച്ച വിളമ്പ്, ആകാശക്കാഴ്ച എന്നിവ ഉണ്ടായിരുന്നു. രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച രാവിലെ കൊല്ലം ഭദ്രാസനത്തിലെ റവറന്റ് ഫാദർ ബഹനാൻ കോരുതിന്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള പ്രഭാത നമസ്കാരവും തുടർന്ന് വിശുദ്ധ കുർബാനയും പ്രദക്ഷിണം, ആശീർവാദം, സ്ലീബ എഴുന്നള്ളിപ്പ്, നേർച്ച വിളമ്പ് എന്നിവ നടന്നു. വൈകിട്ട് കെസിവൈഎം യുവജന പ്രസ്ഥാനം അണിയിച്ചൊരുക്കുന്ന കൊച്ചിൻ കൈരളി കമ്മ്യൂണിക്കേഷന്റെ ഗാനമേളയും നടന്നു. പള്ളി വികാരി ഫാദർ ഗീവർഗീസ് വിൽസൺ, പള്ളി ട്രസ്റ്റി പി എ ഷിനു, ഇടവക പ്രതിനിധി ജോൺ ആടുപാറ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ പി വി ബിനു, ബെന്നി കുര്യാക്കോസ് എന്നിവർ നേതൃത്വം നൽകി.
ആ പിതാവിന്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നതിനപ്പുറത്തേക്ക് എത്രത്തോളം ക്രിസ്താനുഭവങ്ങൾ, യേശു ക്രിസ്തു എന്ന അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ട്, അവൻ വെച്ചു നീട്ടിയ നിത്യജീവന്റെ അനുഭവം എത്രത്തോളം നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് നാം തന്നെ വിലയിരുത്തേണ്ട കാര്യമാണ് പ്രിയമുള്ളവരെ.
VCV news, Chelakkara.